പ്രാർത്ഥിച്ചാൽ ലഭിക്കുന്ന രണ്ട് കൃപകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. ഒന്നാമത്തേത് അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ കൃപ അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. ഉണ്ണിമോളെ, അനുതാപത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. രണ്ട്, പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ കൃപ രോഗങ്ങൾ സൗഖ്യപ്പെടുന്നു. മൂന്ന് തരത്തിലുള്ള രോഗങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് സൗഖ്യം തരുമെന്ന് അച്ഛൻ പറഞ്ഞു. ഒന്നാമത്തേത് ശാരീരിക സൗഖ്യങ്ങൾ, രണ്ട് വൈകാരിക സൗഖ്യങ്ങൾ, മൂന്ന് ആത്മീയ സൗഖ്യങ്ങൾ. അപ്പോൾ മൂന്ന് തരത്തിലുള്ള സൗഖ്യങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ചോ. രോഗാവസ്ഥകളൊക്കെ ഉള്ളവർ ഈശോയ്ക്ക് കൊടുത്തോ, ഈശോ വന്ന് തൊടും, നിങ്ങളുടെ ശാരീരിക സൗഖ്യം തരും, നിങ്ങൾക്ക് വൈകാരിക സൗഖ്യം തരും, നിങ്ങൾക്ക് ആത്മീയ സൗഖ്യം തരും. വിശ്വാസമുണ്ടോ? വിശ്വസിക്കുന്നോ? അപ്പം നിങ്ങളിങ്ങനെ പറയണം, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറ. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? ആ, വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. അപ്പോൾ സങ്കീർത്തനം 103 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2 പോയിന്റ് കഴിഞ്ഞു. മൂന്നാമത്തെ പോയിന്റിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ അനുഗ്രഹം ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനം 103 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ മൂന്നാമത് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ കൃപ നിൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ഇങ്ങനെ എഴുതിക്കോ, ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അത് ഞാൻ ജീവനാണ്, ജീവനച്ഛൻ, എന്നെ പാതാളത്തിൽ നിന്ന് കർത്താവ് രക്ഷിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനം 16:10 എഴുതി വെച്ചോ. സങ്കീർത്തനം 16:10. പാതാളം എന്നുള്ളൊരു വാക്ക് പലയിടങ്ങളിൽ നമ്മൾ ബൈബിളിൽ കാണും. അതാണ് സങ്കീർത്തനം 16:10. വചനം ഇങ്ങനെയാണ്: അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയുമില്ല. ഒന്നേറ്റ് പറഞ്ഞ്, അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയുമില്ല. വലതുകരമുയർത്തി praise the Lord, praise the Lord, hallelujah, hallelujah. വീണ്ടും സങ്കീർത്തനം 86:13. സങ്കീർത്തനം 86:13.
സങ്കീർത്തനം 86:13, എന്നോട് അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ്, പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. വചനമൊന്നേറ്റ് പറഞ്ഞ്, എന്നോട് അങ്ങ് കാണിക്കുന്ന വചനം ദാഹത്തോടെ പറയണം. അധരം കൊണ്ടാണ് പറയുന്നതെങ്കിലും ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് പറയണം. വചനത്തിന് ഭയങ്കര പവറാണ്. വചനം യോഹന്നാൻ 1:14, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച കർത്താവാണ്. വചനമെന്ന് പറയുന്നത് കർത്താവ് തന്നെയാണ്, അവിടുത്തെ വാക്കുകളാണ്. ഈ വചനം ആര് ഭക്ഷിക്കുന്നുവോ, ദാഹത്തോടെ വചനം ആര് കേൾക്കുന്നുവോ പറയുന്നുവോ, അവർക്ക് ആ വചനം കൊണ്ട് തന്നെ വിടുതൽ കിട്ടും. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നോ? ആ വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. പിന്നെ ബന്ധനം അഴിയാനും കെട്ടഴിയാനൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. ബന്ധനവും കെട്ടഴിയണമെങ്കിൽ വചനം നിറയണം. ഇപ്പം ഈ വചനം പറയുന്ന സമയത്ത് കേട്ടിരിക്കാതെ ഉറങ്ങിപ്പോയാൽ കെട്ടഴിയില്ല, കെട്ട് മുറുകയുള്ളൂ. അപ്പം നിങ്ങൾ കെട്ടഴിയണം, ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറണമെങ്കിൽ കൊതിയോടെ ദാഹത്തോടെ വചനം കേട്ടിരിക്കണം. പരസ്പരം ഒന്ന് പറഞ്ഞേ, കൊതിയോടെ വചനം കേൾക്കണമെന്ന് പറഞ്ഞേ, ദാഹത്തോടെ വചനം കേൾക്കണമെന്ന് പറഞ്ഞേ, ഉറങ്ങല്ലേ എന്ന് പറഞ്ഞേ. ആ വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. അപ്പോൾ വചനം ഒന്ന് ഏറ്റു പറഞ്ഞ്, എന്നോട് അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ്.
അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ്.
കണ്ണടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് എന്നിട്ടൊന്ന് ഫീൽ ചെയ്തിട്ട് പറഞ്ഞ്, കർത്താവേ എന്നോട് അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ്. കണ്ണു തുറന്നോ, വലതുകരം ഉയർത്തി പറഞ്ഞോ, പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. ഇരുകരങ്ങളും ഉയർത്തി, പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. ഇപ്പോൾ രണ്ടിടങ്ങളിൽ പാതാളം എന്ന വാക്ക് ഒരുപാടിടങ്ങളിലുണ്ട്. രണ്ടിടങ്ങളിൽ പാതാളം എന്ന വാക്കിനെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്ത് എഴുതി വയ്ക്കുക, എന്താണ് പാതാളം? എന്താണ് പാതാളം? എന്താണ് പാതാളം?
തിരിച്ചു വരവ്, ശരിയാണ് ടീച്ചർ പറഞ്ഞത് കേട്ടോ, തിരിച്ചു വരവ് അസാധ്യമായ ഇടമാണ് പാതാളം. തിരിച്ചു വരവ് അസാധ്യമായ ഇടമാണ് പാതാളം. തിരിച്ചു വരവ് അസാധ്യമായ ഇടമാണ് പാതാളം. ടീച്ചർ പറഞ്ഞ എക്സാമ്പിൾ കണ്ടോ? നരകം. നരകത്തിൽ നമ്മൾ ആരെങ്കിലും പോയാൽ തിരിച്ചു വരാൻ പറ്റുമോ? പറ്റത്തില്ല. ഹലോ, പറ്റുമോ? പറ്റത്തില്ല. അതാണ് തിരിച്ചു വരവ് അസാധ്യമായ ഇടമാണ് പാതാളം. ബെസ്റ്റ് എക്സാമ്പിള് നിങ്ങൾക്ക് അച്ഛൻ പറഞ്ഞു തരാം. ജോബ്. ജോബ് പാതാളത്തിൽ കിടന്നൊരു മനുഷ്യനായിരുന്നു. ആയിരുന്നോ? ജോബിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? ജോബിൻ്റെ സ്വത്തുവകകൾ, ആടുമാടുകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, സർവ്വസമ്പത്തും നശിഞ്ഞു. മക്കളെല്ലാം മരിച്ചുപോയി. സാത്താൻ കൊണ്ടുവന്ന വിനയാണത്. ദൈവം പരീക്ഷിക്കാൻ സാത്താനെ അനുവദിച്ചു. സാത്താൻ ജോബിനെ യഥാർത്ഥത്തിൽ പാതാളത്തിൻ്റെ വക്ക് വരെ എത്തിച്ചു എന്ന് പറയുക. ഭാര്യ അവസാനം ജോബിനോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ദൈവത്തെ ശപിച്ചിട്ട് ചത്തൂടെ? അപ്പോൾ എല്ലാവരും വിചാരിച്ചു ജോബിൻ്റെ കൂട്ടുകാരും മൂന്ന് കൂട്ടുകാരും വന്നിട്ട് ജോബിനോട് സംസാരിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്, നീ വല്ലാതെ തകർന്നു പോയല്ലോ. ദൈവത്തെ ചോദ്യം ചെയ്യാനും അവൻ്റെ ജീവിതത്തിലുള്ള വേദനകളെയൊക്കെ സംസാരിക്കാനും അവനെ കുറ്റപ്പെടുത്താനൊക്കെ അവർ തുനിയുന്നുണ്ട്. പക്ഷെ ജോബ് അതൊന്നും കേൾക്കുന്നില്ല. ജോബ് ഒരിടത്തിൽ പറയുന്നുണ്ട്, പാതാളത്തിൻ്റെ വക്കോളം എത്തിയ ജോബ് പറയുന്നുണ്ട്, കർത്താവേ, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും മാംസത്തിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങയെ കാണും. എല്ലാവരും പറഞ്ഞേ, കർത്താവേ, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും മാംസത്തിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങയെ കാണും. അത് ജോബ് കുഷ്ഠമൊക്കെ വന്ന് ചാരത്തിൽ മുങ്ങി നിൽക്കുകയാണ്, ഒരു ഗതിയും പരഗതിയും ഇല്ല, പാതാളത്തിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജോബ് പറഞ്ഞതാണ്, എന്ത് പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നാലും കർത്താവിനെ തള്ളിപ്പറയാൻ 1000 കാരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും ഒരിക്കലും അവിടത്തെ ഇട്ടേച്ച് പോകരുത്, തള്ളിപ്പറയരുത്. ഏത് പാതാളത്തിൻ്റെ അവസ്ഥകളിൽ നിന്നാണെങ്കിലും ഞൊടിയിടയിൽ കർത്താവിന് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. പറ്റത്തില്ലേ? വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നെന്ന് പറയരുത്, ഞാൻ വിശ്വസിക്കുന്നെന്ന് പറയണം. പേഴ്സണലായിട്ടാണ് കർത്താവ് ഓരോരുത്തരെയും ട്രീറ്റ് ചെയ്യുക. മനസ്സിലായോ? നിങ്ങൾ വിശ്വസിക്കുന്നോ? വലതുകരം ഉയർത്തി praise the Lord, hallelujah, hallelujah. Job 33:28. ജോബിൻ്റെ പുസ്തകം 33:28. ജോബ് 33:28. ജോബ് പറയുന്ന വാക്യമിതാണ്, വാക്കിതാണ്: പാതാളത്തിൽ പതിക്കാതെ അവിടുന്ന് എന്നെ രക്ഷിച്ചു, എൻ്റെ ജീവൻ പ്രകാശം കാണും.
എഴുതിയോ? ജോബ് 33:28. എല്ലാവരും ഒന്ന് ദാഹത്തോടെ ഏറ്റുപറഞ്ഞ്. ഇപ്പോൾ പാതാളത്തിൽ കഴിയുന്ന കുറേ പേരൊക്കെ ഉണ്ടാവും. പാതാളമെന്ന് പറയുന്നത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കടത്തിലൊക്കെ നിൽക്കുന്നവരുണ്ടാവും. അത് പാതാളമാണ്. മനസ്സിലാവുന്നുണ്ടോ? പാതാളമാണ്. ഒരിക്കലും വിജയിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കേസുകളൊക്കെ ഉണ്ടാവും കോടതിയിൽ. അത് പാതാളമാണ്. മുഴുക്കുടിയനായ മകൻ വീട്ടിലുണ്ടാവും, അത് പാതാളമാണ്. അവനെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല എന്നുള്ളൊരു ചിന്തയിൽ അത് പാതാളമാണ്. വീട് എത്ര പരിശ്രമിച്ചിട്ടും പൈസ കൂട്ടി വെക്കാനോ വീട് പണിയാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അത് പാതാളമാണ്. പിന്നെ ജീവിത പങ്കാളിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് പോകാൻ പറ്റുന്നില്ല, ഡിവോഴ്സിൻ്റെ വക്കത്ത് നിൽക്കുകയാണ്, അത് പാതാളമാണ്. ഡോക്ടർമാർ പറഞ്ഞു മാരകമായ രോഗാവസ്ഥയിലാണല്ലോ നീ, ഇനി ഈ രോഗം മാറില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഹലോ, അതെന്താണ്? ഒച്ചയെ പറഞ്ഞേ, അതെന്താണ്? ഒച്ചയല്ലേ, അതെന്താണ്? ആ പാതാളമാണ്. മാരക രോഗത്തിലാണ് നീ, ലോകം മുഴുവനും വിധി എഴുതി, ഇനി നീ രക്ഷപ്പെടൂല, അത് പാതാളത്തിൻ്റെ അവസ്ഥയാണ്. കുഞ്ഞുങ്ങളുണ്ടാവൂലെന്ന് ഡോക്ടർമാർ വിധി എഴുതി, നാട് മുഴുവനും പറഞ്ഞു നിനക്ക് ഒരു രക്ഷയില്ല കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ട്. ശാസ്ത്രം ചിന്തിക്കുമ്പോൾ, ശാസ്ത്രം പരീക്ഷിക്കുമ്പോൾ നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ഒരു രക്ഷയില്ല, അത് പാതാളമാണ്. എത്ര പരിശ്രമിച്ചിട്ടും നിന്റെ വിവാഹ തടസ്സം മാറുന്നില്ല, അത് പാതാളമാണ്. പക്ഷെ ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ പാതാളത്തിൽ നിന്ന് ആര് രക്ഷപ്പെടുത്തും? ആര് രക്ഷപ്പെടുത്തും? ആ പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ കർത്താവ് പാതാളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. ജോബ് പാതാളത്തിൽ കിടക്കുന്ന സമയത്ത്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ജോബ് പറഞ്ഞ വാക്കാണ്, ഏറ്റുപറഞ്ഞേ, പാതാളത്തിൽ പതിക്കാതെ. ശരിക്കും ഫീൽ ചെയ്ത് പറയണം. ഇത് നമുക്ക് വചനമൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഹൃദയം നിറയണം. വചനം കേൾക്കുമ്പോൾ കണ്ണീന്ന് വെള്ളം വരണം. അങ്ങനൊരു ദാഹം വേണം കേട്ടോ, അങ്ങനൊരു ദാഹം വേണം. വചനത്തിന് വേണ്ടി രാവും പകലും കൊതിക്കുന്നൊരു ആത്മാവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയണം. വലതുകരം ഉയർത്തി പ്രൈസ് the Lord. ഇരുകരങ്ങളും ഉയർത്തി praise the Lord. Hallelujah, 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 hallelujah. അപ്പൊ ഏത് പാതാളത്തിൻ്റെ അവസ്ഥകളിൽ നിന്നും നമ്മുടെ കർത്താവിന് നമ്മളെ കരകയറ്റാനായിട്ട് പറ്റും. ഏറ്റുപറഞ്ഞ്, പാതാളത്തിൽ പതിക്കാതെ അവിടുന്ന് എന്നെ രക്ഷിച്ചു. എന്നെ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ കൈ നെഞ്ചത്ത് ഓട്ടോമാറ്റിക്കലി വരണം.
ഇന്നിവിടെ ഞാനടക്കം പലരും നിൽക്കുന്നതുണ്ടല്ലോ, കർത്താവിൻ്റെ കരുണ കൊണ്ട് മാത്രമാണ്. പണ്ടേ നമ്മൾ നശിക്കേണ്ടതായിരുന്നു, ആയിരുന്നോ? കർത്താവിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അതിൽ പണ്ടേ വഴിതെറ്റിപ്പോവുകയും പണ്ടേ മദ്യപിച്ച് നശിക്കുകയും ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ ജീവിക്കേണ്ട വ്യക്തികളാണ് പലരും. നമ്മളിപ്പോഴും പല വിഴുപ്പുപാണ്ഡങ്ങളും കൊണ്ട് ജീവിക്കുന്നവരാണ്. ഇന്നലെകളിൽ സംഭവിച്ച വേദനകളും ദുഃഖങ്ങളും കഥനകളും വെറുപ്പും നിരാശയും ഭയമൊക്കെ കൊണ്ട് നിൽക്കുന്നവരാണ്. പാതാളത്തിൽ ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷെ പാതാളത്തിൽ നിന്ന് കർത്താവിന് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? ആ, വെരി ഗുഡ്. വലതുകരം ഉയർത്തി. Praise the Lord, praise the Lord. Hallelujah, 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 hallelujah. ഒന്നും കൂടി, പാതാളത്തിൽ പതിക്കാതെ അവിടുന്ന് എന്നെ രക്ഷിച്ചു, എന്നെ രക്ഷിച്ചു, എൻ്റെ കുടുംബത്തെ രക്ഷിച്ചു. എൻ്റെ ജീവൻ, എൻ്റെ ജീവൻ പ്രകാശം കാണും, പ്രകാശം കാണും. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇരുകരങ്ങളും ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അപ്പോൾ പാതാളത്തിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ അന്ന. ഒന്നാമത്തേതാരാ? ആ, ജോബ് കേട്ടോ. ഒന്നാമത്തെ എക്സാമ്പിൾ ജോബാണ്. രണ്ടാമത്തെ എക്സാമ്പിൾ ഉൽപ്പത്തി 37-ാം അധ്യായം 37 മുതൽ 41 വരെയുള്ള അധ്യായങ്ങൾ. അതായത് ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായം മുതൽ 41-ാം അധ്യായം വരെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് വായിക്കണം. ഉൽപ്പത്തി 37-ാം അധ്യായം മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ പൂർവ്വ യൗസേപ്പിനെ നമ്മൾ കാണുന്നുണ്ട്. പൂർവ്വ യൗസേപ്പ് യാക്കോബിൻ്റെ മകനായ അരുമസന്താനമായ ബെഞ്ചമിന് മുമ്പ് ജനിച്ച ജോസഫിനെ കാണുന്നുണ്ട്. ജോസഫിൻ്റെ പ്രത്യേകത എന്താ? ജോസഫിന് പിതാവായ യാക്കോബ് കൈ കൊണ്ട് തുന്നിയെടുത്ത ഒരു കുപ്പായം കൊടുത്തു, മേൽ വസ്ത്രം കൊടുത്തു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റ് സഹോദരങ്ങൾക്കൊക്കെ അസൂയായി. ആരോട്? ആ ജോസഫിനോട്. പിന്നെ അവൻ അബദ്ധവശാലെ അവൻ കണ്ടൊരു സ്വപ്നത്തെക്കുറിച്ച് സ്വപ്നം കൂടി അവരുടെ മുന്നിൽ പറഞ്ഞു. അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള കുരുവും കൂടി പൊട്ടി തകർന്ന് ആകെ അവർ വിവശരായി. അപ്പം അവരെല്ലാവരും കൂടി തീരുമാനിച്ചു, അന്ന ആരെ കൊല്ലണമെന്ന്? ജോസഫിനെ കൊല്ലണമെന്ന്. അങ്ങനെ ജോസഫിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആദ്യം അവർ അവനെ തല്ലിക്കൊന്ന് കളയാമെന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷേ റൂബൻ എന്ത് പറയുന്നു? റൂബൻ റൂബൻ എന്ത് പറയുന്നു? റൂബൻ, ഞാൻ സെമിനാരി പഠിക്കുമ്പോൾ ഒരു ചേട്ടനുണ്ടായിരുന്നു അവിടെ, റൂബൻ. റൂബൻ നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും പേരിടണം. അതായത് ആപത്തിൽ സഹായിക്കുന്നവനാണ് റൂബൻ കേട്ടോ. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah. വചനം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവൻ്റെ പ്ലാൻ എന്താ? പൊട്ടക്കിണറ്റിലിട്ടിട്ട് ഈ പൊട്ടന്മാരൊക്കെ പോയി കഴിയുമ്പോൾ വന്ന് രക്ഷപ്പെടുത്താമെന്നായിരുന്നു ചേട്ടായിയുടെ ചിന്ത. നല്ല ചിന്ത, നല്ല മനുഷ്യൻ. അപ്പോൾ അങ്ങനെ പൊട്ടക്കിണറ്റിലിട്ടിട്ട് ഇവരൊക്കെ പോയി പറഞ്ഞു, ഇവൻ്റെ വസ്ത്രത്തിൽ ഈ ചെമ്മരിയാടിനെ കൊന്നിട്ട് ബ്ലഡ് ആക്കിയിട്ട് അപ്പൻ്റെ അടുത്ത് കൊണ്ടേ പറഞ്ഞു, ദേ സിംഹം പിടിച്ചു, പുലി പിടിച്ചു, ചെക്കൻ ചത്തുപോയി, കുഞ്ഞ് മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ അപ്പൻ വസ്ത്രം കീറി. പാവം യാക്കോബ് ആ വാർദ്ധക്യത്തിൽ വല്ലാതെ വേദനിച്ചു. അവൻ പൊട്ടക്കിണറ്റിൽ കിടക്കുകയാണ്. എവിടെ കിടക്കാണ്? ഹലോ, എവിടെ കിടക്കാണ്? പൊട്ടക്കിണർ എന്ന് പറയുന്ന പാതാളമാണ്. മനസ്സിലായോ? ആരും രക്ഷിച്ചില്ലെങ്കിൽ അവനവിടെ കിടന്ന് മരിക്കും. പാതാളം. ഈ ഭൂമിയിൽ ഈ പൊട്ടക്കിണറുകൾ ഒരുപാട് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പല മനുഷ്യരും നമ്മളെ പൊട്ടക്കിണറ്റിൽ തള്ളിയിടും. ഒരുപാട് മനുഷ്യരുണ്ട് നമ്മളെ പൊട്ടക്കിണറ്റിൽ തള്ളിയിടാൻ, നമ്മളെക്കുറിച്ച് നമ്മളെ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തും, നമ്മുടെ സത്കീർത്തി നശിപ്പിക്കും. ഒരുപാട് പേരുണ്ട് പരദൂഷണ കമ്മിറ്റിയിൽ ചെയ്ത് നമ്മൾ ചെയ്തോ അറിയാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കാം നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് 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 നമ്മളെ ജീവിതത്തെ നശിപ്പിക്കും. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ജോസഫ് പൊട്ടക്കിണറ്റിൽ അവസാനിച്ചോ? പാതാളത്തിൽ അവസാനിച്ചോ? ജോസഫിന് എന്ത് സംഭവിച്ചു? പിന്നെ ആ വഴി പോകാൻ വേണ്ടത് ഇസ്മായേലർ പോകണം, കോടീശ്വരന്മാരായ ഇസ്മായേലർ പോകണം. ഇപ്പോൾ കുഞ്ഞിനെ എടുത്തിട്ട് ഈ ചെറുക്കനെ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്തിട്ട് അവർക്ക് വിറ്റു. വിറ്റിട്ട് പൊട്ടക്കിണറ്റിൽ കിടന്നവൻ പിന്നെ ആരായിട്ട് മാറി? പൊട്ടക്കിണറ്റിൽ കിടന്നവൻ ആരായിട്ട് മാറി? അവൻ ഈജിപ്തിൻ്റെ അധിപനായിട്ട് മാറി. ഇപ്പോൾ നീ ഇപ്പോൾ പൊട്ടക്കിണറ്റിലായിരിക്കും, നിന്നെ ഇപ്പോൾ ആർക്കും വിലയുണ്ടാവില്ല. നീ സാമ്പത്തികമായി തകർന്നവനായിരിക്കാം, രോഗഗ്രസ്തനായിരിക്കാം, ശാപഗ്രസ്തനായിരിക്കാം, ജീവിതത്തിൽ മുറിവുകൾ പേറി നിൽക്കുന്നവനായിരിക്കാം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം, മാനസിക അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നവനായിരിക്കാം. പക്ഷെ കർത്താവ് വിചാരിച്ചാൽ, ഹലോ, കർത്താവ് വിചാരിച്ചാൽ നിന്നെ പൊട്ടക്കിണറ്റിൽ നിന്ന് ഉയർത്തി എവിടെ കൊണ്ടാക്കാൻ പറ്റും? ഉയർത്താൻ പറ്റും. ഇവിടെ ഈജിപ്തിൻ്റെ അധിപനാക്കി ഉയർത്താൻ പറ്റും. നിന്റെ ശത്രുക്കൾ കണ്ടു നിൽക്കേ, നിന്നെ ഉപദ്രവിച്ചവരും തകർത്തവരും കണ്ടു നിൽക്കേ, പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് നീയെങ്കിൽ കർത്താവ് നിന്നെ ഉയർത്തും. വിശ്വസിക്കുന്നോ? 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 ഇപ്പോൾ ഒരു വ്യക്തിയുടെ അവസ്ഥ കണ്ടിട്ട് ആരെയും വിലയിരുത്തരുത്. അവനങ്ങോട്ട് വന്ന് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞുണ്ടല്ലോ, ഒറ്റ പോക്കാണ്, ബൂം.
പാതാളത്തിൽ കിടക്കണവൻ നേരെ ഉയർന്നങ്ങോട്ട് പൊങ്ങിയിട്ടുണ്ട്, ഇതിങ്ങനെ അങ്ങോട്ട് നിൽക്കും, പിന്നെ എല്ലാം തകർത്ത് കളയും. പ്രാർത്ഥിക്കുന്നവനെ പേടിക്കണം, വേറെ ആരെയും പേടിക്കണ്ട. ടീച്ചറെ, പ്രാർത്ഥിക്കുന്നവനെ പേടിക്കണം, വേറെ ആരെയും പേടിക്കണ്ട. പ്രാർത്ഥിക്കണില്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല നമ്മളെ. പ്രാർത്ഥിക്കുന്നവനെ പേടിക്കണം. ഏലിയ പ്രവാചകൻ എന്താ ചെയ്തത്? ഒരു സാമ്രാജ്യത്തെ ഒറ്റക്ക് പോയി വെല്ലുവിളിക്കുകയാണ്. നീ വാടാ, ആഹാബ് രാജാവിനോട് നീ വാ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുട്ടുമേൽ നിൽക്കുന്നവനെ ആർക്കും വെല്ലുവിളിക്കാൻ പറ്റൂല. കാരണം അവൻ മുട്ടുമേൽ നിന്ന് രാജാവിന് കീഴടങ്ങി. ഇനി ഭൂമിയിലുള്ള ഒരു വ്യക്തിക്കും അവനെ തകർക്കാനോ തളർത്താനോ കഴിയൂല. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. ഒറ്റ വിളി വിളിച്ച് ഈശോയേ, ഈശോയേ, ഈശോയേ. ഇരുകരങ്ങളും ഉയർത്തി ഈശോയേ, ഈശോയേ, ഈശോയേ.
ഈശോയേ, ഈശോയേ, ഈശോയേ.
എനിക്ക് ഉറപ്പാണ് നമ്മുടെ ആര് ജോസഫ്, അവൻ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ഈജിപ്തിൻ്റെ അധിപനായി കഴിഞ്ഞപ്പോൾ സങ്കീർത്തനം 121:4 പറഞ്ഞിട്ടുണ്ടാവും. സങ്കീർത്തനം 121:4 ഹൃദയം കൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും, അധരം കൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും. വചനമിതാണ്: ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയില്ല. ആരുറങ്ങിയാലും, നിൻ്റെ കൂടെയുള്ളവർ ഉറങ്ങിപ്പോയാലും തളർന്നു പോയാലും ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുകയുമില്ല, മയങ്ങുകയുമില്ല. ആര് നിന്നെ തനിച്ചാക്കിയാലും, ആര് നിന്നെ ഒറ്റപ്പെടുത്തിയാലും, ആര് നിന്നെ അവഗണിച്ചാലും, നീ ഒന്നിനും കൊള്ളില്ലാത്തവനാണ്, ഒന്നിനും കൊള്ളില്ലാത്തവളാണ്, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആര് പറഞ്ഞാലും ദൈവം പറയത്തില്ല. അവനൊരിക്കലും ഉറങ്ങുകയുമില്ല, ഹലോ, ഉറങ്ങുകയുമില്ല, മയങ്ങുകയുമില്ല. എല്ലാവരും പരസ്പരം എന്ന് പറഞ്ഞ് ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുകയുമില്ല മയങ്ങുകയുമില്ലെന്ന് പറഞ്ഞ് വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, hallelujah, hallelujah.
Praise the Lord. Praise the Lord. Hallelujah. Hallelujah. Hallelujah.
പാതാളത്തിൽ കഴിയുന്നവരെ കർത്താവിന് രക്ഷപ്പെടുത്താൻ പറ്റും. കർത്താവിന് മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ, വേറെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. ഇന്നലെ രണ്ടുപേര് പൈശാചിക പീഡയുള്ളവരിവിടെ കൊണ്ടുവന്നിരുന്നു. രണ്ടുപേര്, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ബാധ കൂടിയവർ രണ്ടുപേരും ഇവിടെ കൊണ്ടുവന്നു രാവിലെ.
അപ്പോൾ ഒന്നാമത്തെ ആൾ മന്ത്രവാദത്തിൽ കുടുങ്ങിയതാണ്, ഒരു ചാത്തൻ എന്നൊക്കെ പറയില്ലേ, പിശാച് ശരീരത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യക്തി ഇവിടെ ഇരുത്തി ഞാൻ സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥന ചൊല്ലി. ഞാൻ രാവിലെ പിതാവിനെ വിളിച്ചു. നമ്മുടെ ആർച്ച് ബിഷപ്പ് ഉണ്ടല്ലോ, ആര്, വർഗീസ് ചക്കാലക്കൽ പിതാവിനെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ അച്ഛാ എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ I need a blessing my excellency എന്ന് പറഞ്ഞപ്പോൾ പിതാവ് അപ്പം തന്നെ പിതാവ് ഞാൻ അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിതാവ് prayer ചൊല്ലി എല്ലാ പിശാചുക്കളുടെ മേൽ അധികാരം തന്നു. മനസ്സിലായോ? നീ എന്ത് ചെയ്താലും, ഇംഗ്ലീഷിലാണ് പ്രാർത്ഥിച്ചത്, എന്ത് ചെയ്താലും കർത്താവിൻ്റെ പവർ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരിക്കും, എല്ലാ പിശാചുക്കളും നരകകവാടങ്ങളൊന്നും അച്ഛനെതിരെ പ്രബലപ്പെടൂലെന്ന് അധികാരം, സഭയുടെ പ്രബോധന അധികാരം, അദ്ദേഹത്തിൻ്റെ ശ്ലൈഹിക അധികാരം ഫോണിലൂടെ എനിക്ക് തന്നു. ഞാനിവിടെ വന്നു. ഇവിടെ ആദ്യത്തെ ആളെ തൊട്ടപ്പോൾ തന്നെ ചാടാൻ തുടങ്ങി. ആത്മാവ് പുറത്ത് വന്നു, സ്പിരിറ്റ് പുറത്ത് വന്നു, കൂടോത്രത്തിൻ്റെ ആത്മാവ്. ഇങ്ങനെയൊന്നും ആരോടും ചെയ്യരുത്. ഇത് നല്ല വ്യക്തിയാണ്, ഉയരേണ്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്കെതിരെ കൂടോത്രം ചെയ്തേക്കാണ്. ആ ആത്മാവ് ആ കൊച്ചിനെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ആ ആത്മാവ് പുറത്ത് വന്നു, അലറാൻ തുടങ്ങി, എൻ്റെ കൈയൊക്കെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. ആളുകളുണ്ടായിരുന്നുകൊണ്ടത് പിടിച്ച് മാറ്റാൻ പറ്റി. രണ്ടാമത്തേത് വലിയ ആളായിരുന്നു, ഉദ്ദണ്ഡനായിരുന്നു, ആജാനുബാഹുവായിരുന്നു, സർപ്പം. രണ്ടാമത്തെ സ്പിരിറ്റാണ് സർപ്പം, ജസബൽ സ്പിരിറ്റാണ്, സെക്സ് സ്പിരിറ്റാണ്. ആത്മാവിൽ ഒളിച്ചിരിക്കുന്ന അരൂപിയാണ്, ദുഷ്ടാരൂപിയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ഭോഗാസക്തി കൂടുതലായിരിക്കും. സ്വയം ഭോഗം, സ്വവർഗഭോഗം, എല്ലാവരെയും ചെറിയ കുഞ്ഞുങ്ങളെ പോലും ഈ മലിനമായ കണ്ണുകൾ കൊണ്ട് കാണുന്നവരാണ് സർപ്പം. കങ്കാളവേഷം, പിശാചിൻ്റെ കങ്കാളവേഷം. അതോ അനങ്ങണ്ടായില്ല, അനങ്ങണ്ടായില്ല. അവസാനം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, തലയൊക്കെ ഇങ്ങനെ ചൂടായി വന്നു ആ വ്യക്തിയുടെ. പിന്നെ ഇളകി, പിന്നെ ഇളകി വയലൻ്റായി. അതിനെയും പിടിച്ചു കെട്ടി. ഒരു പ്രാവശ്യത്തെ പ്രാർത്ഥന കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇത് പല സിറ്റിങ്ങുകളിരിക്കണം. അവസാനം ഉപദ്രവമില്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് അവർ വരുമ്പോഴാണ് ആ വിടുതൽ കിട്ടുക. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah.
Praise the Lord. Praise the Lord. Hallelujah. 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 Hallelujah.
ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ. അതായത് ഇവിടെ അച്ഛൻ്റെ മാഹാത്മ്യമോ ശക്തിയൊന്നും പറയാനല്ല, യേശുനാമത്തിൻ്റെ power, power, power. In the name of Jesus, in the mighty name of Jesus, in the authoritative name of Jesus. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:12, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, ഈശോയുടെ നാമം മാത്രമേ ഉള്ളൂ. ആ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പിശാചിന് നിൽക്കാൻ പറ്റണില്ല. മനസ്സിലായോ? ഈശോയുടെ നാമത്തിൻ്റെ പവർ നമ്മൾ മനസ്സിലാക്കണം. മാർക്കോസ് 9, മാർക്കോസ് 5, മാർക്കോസ് 1, ഇവിടെയൊക്കെ ഈശോ നേരിട്ട് പിശാചിനെ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയാണ്. പിശാച് ഈശോനെ കാണുമ്പോൾ തന്നെ, നീ എന്തിനാണ് മനുഷ്യപുത്ര ഞങ്ങളുടെ കാര്യങ്ങൾ ഇടപെടുന്നത് ചോദിക്കുകയാണ്.
പിശാചിനെ ബന്ധിക്കാനായിട്ട് ഈശോയുടെ നാമത്തിന് മാത്രമേ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റില്ല. ഈ സാധാരണ ഈ മന്ത്രവാദം അഴിക്കാൻ വേറെ മന്ത്രവാദിയുടെ അടുത്തേക്ക് പോകും. അതായത് ചൂടുവെള്ളത്തിൽ നിന്ന് തീയിലേക്ക് ചാടുന്ന പോലെയാണ്. കെട്ടിൻ്റെ മുകളിൽ കെട്ടാവും. ഒരൊറ്റ പവറിനെ പറ്റുള്ളൂ ഈ ഭൂമിയിൽ. നിങ്ങൾ വിശ്വസിക്കണം കേട്ടോ. വിശ്വാസമുണ്ടോ? ഹലോ, വിശ്വാസമുണ്ടോ? എനിക്കാദ്യം ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഇതൊക്കെ നടക്കോ? മനസ്സിലായോ? നടക്കോ? ഇതൊക്കെ ബാധയൊക്കെ എന്നെ വെറും ബലഹീനനും പാപിയുമായ എന്നെ കൊണ്ട് അഴിപ്പിക്കാൻ പറ്റുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ഇത് ഞാൻ ആഗ്രഹിച്ചിട്ട് വന്നതല്ല ഈ മേഖലയിലോട്ട്, ഈശോ കൊണ്ടുവന്നതാണ്. ഇനിയൊരു തിരിച്ചു പോക്കില്ല. നിങ്ങൾ പ്രത്യേകമായിട്ട് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനിയൊരു തിരിച്ചു പോക്കില്ല. ഞാൻ അഴുക്കിലേക്ക് പോയാൽ അവൻ എന്നെ കൊല്ലും. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, hallelujah.
Praise the Lord. Praise the Lord. Hallelujah. Hallelujah.
ഇരുകരങ്ങളും ഉയർത്തി praise the Lord, praise the Lord, hallelujah, hallelujah.
Praise the Lord. Hallelujah. Hallelujah. Hallelujah.
ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ.
ഈശോയേ, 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 ഈശോയേ,
1000 തവണ ഈശോ എന്ന് പറയണം. ഓരോ പ്രാവശ്യം പറയും തോറും പവർ കയറി കയറി വരും. ഓരോ പ്രാവശ്യം ഈശോ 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 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അസ്ഥികളിലും മജ്ജയിലും മാംസത്തിലൊക്കെ പവർ നിറയും. പിശാചിന് പേടിയാണ്. ഈശോയെ എന്ന നാമം പിശാചിന് പേടിയാണ്. എല്ലാവരും പറഞ്ഞേ ഈശോയേ, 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 ഈശോയേ.
ഈശോയേ, ഈശോയേ.